നല്ല ആവി പറക്കുന്ന നല്ല കിടിലൻ ടേസ്റ്റ് ഉള്ള ഒരു കിടിലൻ Kozhikodan Dum Biriyani കഴിക്കണം എല്ലാവർക്കും.
Dum Biriyani കഴിച്ച പിന്നെ സംഗതി നല്ല ഉസാറ്, കൽബിൽ തേനൊഴുകണ കോഴിക്കോട്.
എങ്കിലും നമ്മുടെ Venjaramoodu ഉള്ള ഇൻഫിനിറ്റി കഫേയിലേക്ക് പോകുന്നേക്ക്.
Dum Biriyani കഴിച്ച പിന്നെ സംഗതി നല്ല ഉസാറ്, കൽബിൽ തേനൊഴുകണ കോഴിക്കോട്.
നല്ല രുചിയൂറുന്ന കോഴിക്കോടൻ ചിക്കൻ ദം ബിരിയാണിയും ബീഫ് ദം ബിരിയാണിയും കിലോ കണക്കായും അല്ലാതെയും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
Dum Biriyani കഴിച്ച പിന്നെ സംഗതി നല്ല ഉസാറ്.
രുചിയൂറുന്ന കോഴിക്കോടൻ ചിക്കൻ Dum Biriyani ഒരു കിലോയ്ക്ക് നൂറ്റി അൻപത് രൂപയും അതേപോലെ തന്നെ രുചിയൂറുന്ന കോഴിക്കോടൻ ബീഫ് Dum Biriyani ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത് രൂപയുമാണ് വില.
Dum Biriyani കഴിച്ച പിന്നെ സംഗതി നല്ല ഉസാറ്.
അപ്പൊ സ്പോട്ട് എവിടെയാണെന്ന് അറിയണ്ടേ? അപ്പൊ നമ്മുടെ Venjaramoodu ജംഗ്ഷനിൽ നിന്ന് വയ്യേറ്റ് പോകുന്ന വഴിക്ക് എച്ച് പി പെട്രോൾ പമ്പിന് സമീപമായിട്ടാണ് രുചിയൂറുന്ന Kozhikodan Dum Biriyani ലഭിക്കുന്ന നമ്മുടെ അടിപൊളി ഷോപ്പായിട്ടുള്ള ഇൻഫിനിറ്റി കഫേ.
Dum Biriyani കഴിച്ച പിന്നെ സംഗതി നല്ല ഉസാറ്, കൽബിൽ തേനൊഴുകണ കോഴിക്കോട്.
അതേപോലെ തന്നെ തലശ്ശേരി സ്പെഷ്യൽ സ്നാക്സ് ആയിട്ടുള്ള ഉന്നക്കായ, ബ്രെഡ് പോക്കറ്റ്, കബാബ്, കട്ട്ലറ്റ്, കൽമാസ്, ഏലാഞ്ചി അങ്ങനെ നിരവധി ആയിട്ടുള്ള സ്നാക്സുകളും നമ്മുടെ ഇൻഫിനിറ്റി കഫേയിൽ അവൈലബിൾ ആണ്.
Dum Biriyani കഴിച്ച പിന്നെ സംഗതി നല്ല ഉസാറ്.
അപ്പോൾ രുചിയൂറുന്ന കോഴിക്കോടൻ ചിക്കൻ ദം ബിരിയാണിയും ബീഫ് ദം ബിരിയാണിയും കഴിക്കാൻ ആഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും നമ്മുടെ Venjaramoodu ഉള്ള ഇൻഫിനിറ്റി കഫേയിലേക്ക് പോന്നോളി.
Dum Biriyani കഴിച്ച പിന്നെ സംഗതി നല്ല ഉസാറ്, കൽബിൽ തേനൊഴുകണ കോഴിക്കോട്.